ഹായ് ഫ്രണ്ട്സ്, ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇത് തയ്യാറാക്കാനായി മൂന്ന് ഏലക്കായ, ഒരു തേങ്ങ, അതിൻ്റെ തേങ്ങ വെള്ളം എടുത്തിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അതിന് ശേഷം കുറച്ച് പഞ്ചസാര ഇട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുക. കുറച്ച് നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഈ നെയ്യാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മിൽക്കി മേഡുണ്ട്. പിന്നെ അടിക്ക് പിടിക്കാത്തൊരു പാത്രത്തിൽ കടലക്കപ്പൊടി വറുത്തെടുക്കുക. ഇതാ ഞാൻ ഈ പാത്രമാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം വറുത്തെടുക്കുക. ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. അതിന് ശേഷം ആ തേങ്ങ മിക്സ് അതിലേക്ക് ഒഴിച്ച് നല്ലോണം യോജിപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. പിന്നെ മിൽക്കി മേഡും ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മിൽക്കി മേഡ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കുറവാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു ലെവലിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ലോണം ഇളകി വരുന്നുണ്ടായിന്, നല്ല സ്മെല്ലും ഉണ്ടായിന്. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒരു സെക്കൻഡ് ഒന്ന് പൊത്തി വെക്കാം. അതൊന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് ഒരു പാത്രത്തിൽ നെയ്യ് തടകി വെച്ചിട്ടുണ്ട്. ചൂട് തണിയും മുന്നേ തന്നെ അതിലേക്ക് മാറ്റാം. രണ്ട് മിനിറ്റ് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് അതിനുശേഷം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഈ പാത്രത്തിൽ ഈ ലെവലിലാണ് വെച്ചിട്ടുള്ളത്. ഞാൻ സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ടായിന്. ഇതാ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഈ ലെവലിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റും ഉണ്ടായിന്, എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട്. ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്.